സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ് സൂര്യയും വിജയും കുറിച്ചുള്ള ജ്യോതിക നൽകിയ മറുപടി. താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചൊരു പോസ്റ്റും അതിന് താഴെ വന്ന കമന്റുകളുമാണ് വൈറലായി മാറുന്നത്. തന്റെ ഫോട്ടോയ്ക്ക് താഴെ വന്ന് തന്റെ ഭർത്താവ് സൂര്യയെക്കുറിച്ച് പറയുന്ന കമന്റുകളിൽ ഒന്നിന് ജ്യോതിക മറുപടി നൽകിയിട്ടുള്ളത്. വിജയ് മുതൽ യുവതാരം പ്രദീപ് രംഗനാഥൻ വരെയുള്ളവരുമായി സൂര്യയെ താരതമ്യം ചെയ്യുന്ന കമന്റുകളാണ് ജ്യോതികയുടെ പോസ്റ്റിൽ നിറഞ്ഞു നിന്നത്. ഇത്തരത്തിലൊരു കമന്റിനോടായിരുന്നു ജ്യോതികയുടെ പ്രതികരണം. ജ്യോതികയുടെ പോസ്റ്റിനും മേക്ക് ഓവറിനുമൊക്കെ ആരാധകർ കൈയടിക്കുന്നുണ്ട്. എന്നാൽ ഇതിനിടെ ചിലർ യാതൊരു കാരണവുമില്ലാതെ സൂര്യയെ മറ്റു താരങ്ങളുമായി താരതമ്യം ചെയ്യുന്ന കമന്റുമായി വരികയായിരുന്നു. നിങ്ങളുടെ ഭർത്താവ് സൂര്യയേക്കാൾ നല്ലതാണ് പ്രദീപ് രംഗനാഥൻ എന്നായിരുന്നു ഒരു കമന്റ്. വിജയ് നിന്റെ ഭർത്താവിനേക്കാൾ നല്ലതാണ്, ഭർത്താവിന്റെ അനിയൻ ഒരുപാട് മുന്നിലാണ്, ആദ്യം അവരോട് ഡ്രാഗണിന്റെയും ലവ് ടുഡേയുടെയും കളക്ഷൻ തകർക്കാൻ പറ എന്നിങ്ങനെയായിരുന്നു ചിലരുടെ കമന്റുകൾ. ഇത്തരത്തിലുള്ള നിന്റെ ഭർത്താവിനേക്കാൾ നല്ലത് വിജയ് ആണ് എന്നൊരു കമന്റിനാണ് ജ്യോതിക മറുപടി നൽകിയത്. എന്നാൽ വാക്കുകൾ കൊണ്ടല്ല ജ്യോതിക മറുപടി നൽകിയത്, പകരം പൊട്ടിച്ചിരിക്കുന്ന ഒരു ഇമോജിയാണ് ജ്യോതിക പങ്കുവച്ചിട്ടുള്ളത്. ജ്യോതികയുടെ മറുപടി സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ അധിക സമയം വേണ്ടി വന്നതുമില്ല. നിരവധി പേരാണ് പോസ്റ്റിന് താഴേക്ക് കമന്റുമായി എത്തിയത്. അതിനുള്ള മറുപടി ജ്യോതിക നൽകിയതോടെ സംഭവം കൈവിട്ടു എന്ന് തോന്നുകയും കമന്റും മറുപടിയുമെല്ലാം അപ്രതീക്ഷിതമായി മാറുകയുമായിരുന്നു. ജ്യോതികയുടെ പോസ്റ്റിൽ നിന്നും കമന്റ് കാണാതായെങ്കിലും സോഷ്യൽ മീഡിയ വെറുതെ വിട്ടിട്ടില്ല. കമന്റ്സിനെയും അതിന് ജ്യോതിക നൽകിയ മറുപടിയുടെ സ്ക്രീൻഷോട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. നിരവധി പേരാണ് ജ്യോതികയെ പിന്തുണച്ചെത്തുന്നത്. അതേസമയം ആരാധകരുടെ ഇത്തരം വില കുറഞ്ഞ ഫാൻ ഫൈറ്റിന്റെ ഭാഗമാകരുതെന്നും ചിലർ ജ്യോതികയോട് പറയുന്നുണ്ട്. അവർക്ക് വേണ്ടത് മീഡിയ അറ്റൻഷൻ മാത്രമാണെന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. പോയ വർഷം പുറത്തിറങ്ങിയ ഹിന്ദി ചിത്രം ഷെയ്ത്താനിലാണ് ജ്യോതിക ഒടുവിലായി അഭിനയിച്ചത്. ചിത്രം വലിയ വിജയം നേടുകയും ചെയ്തിരുന്നു. അതേസമയം ജ്യോതികയുടെ പുതിയ സീരീസ് റിലീസിന് തയ്യാറെടുക്കുകയാണ്. നെറ്റ്ഫ്ലിക്സിന്റെ വെബ് സീരീസായ ഡബ്ബ കാർട്ടലാണ് റിലീസിനായി ഒരുങ്ങുന്നത്. ഫെബ്രുവരി 28-നാണ് ഡബ്ബ കാർട്ടൽ റിലീസ് ചെയ്യുക. പിന്നാലെ തമിഴിലെ ഹിന്ദിയിലുമായി ഒരുങ്ങുന്ന ലയൺ അടക്കമുള്ള നിരവധി സിനിമകൾ ജ്യോതികയുടേതായി അണിയറയിലുണ്ട്. അതേസമയം കരിയറിൽ വലിയൊരു പരാജയത്തിലൂടെയാണ് സൂര്യ കടന്നു പോകുന്നത്. ഒടുവിൽ പുറത്തിറങ്ങിയ കങ്കുവ വലിയ ഹൈപ്പോടെ വന്ന് ബോക്സ് ഓഫീസിൽ കനത്ത പരാജയമാണ് നേരിട്ടത്. സൂര്യയുടെ പുതിയ സിനിമ റെട്രോയാണ്. കാർത്തിക് സുബ്ബരാജ് ഒരുക്കുന്ന സിനിമയിലൂടെ സൂര്യ തിരികെ വരുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. പിന്നാലെ RJ Balaji ഒരുക്കുന്ന ചിത്രത്തിലും സൂര്യ അഭിനയിക്കുന്നുണ്ട്.